ടീം U D F അത് ടീമേ ഇല്ല. ടീം എന്ത് ടീം വന്ന് യു ഡി എഫിന്, അതായത് മിലിട്ടറിയിലെ മുഴുവൻ റാങ്കും ഇപ്പോൾ അവർക്ക് ഓരോരാൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത് അവരെന്നെയാണ് പറയുന്നത്, ഞാൻ ക്യാപ്റ്റനാണ്, നീ മറ്റേ മേജറാണ്, നീ പിന്നെ മറ്റേ കേണലാണ് എന്നൊക്കെ അവരെന്നെ പറയുന്നത്. ടീം ഡി യു ഡി എഫും ഇല്ല, ടീം യു ഡി എഫ് ആവാനും പറ്റില്ല. ഞാനിവിടെ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ലോകോത്തരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആതുര ശുശ്രൂഷ മേഖല ആകെ വളരെ നന്ന നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിനെ മുഴുവൻ അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിലുള്ള നിലപാടുകൾ പ്രതിപക്ഷവും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നിന്ന് മാധ്യമങ്ങളും ആ ഒരു ശ്രമത്തിൽ നിന്ന് പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല മാഷെ, ഈ മാധ്യമങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയല്ലേ ചെയ്യുന്നത്?
അതിനെ പറയാനുള്ളത്. ആ ചൂണ്ടിക്കാണിക്കുക, നിങ്ങൾ ആ എല്ലാവരും എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുക. ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിച്ചാൽ മതി, എപ്പോഴും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കണ്ട. ആ ചൂണ്ടിക്കാണിക്കുന്നത് പറയുന്നത് തന്നെ വിരുദ്ധമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്, അതാ കാര്യം. അല്ലാണ്ട് ചൂണ്ടിക്കാണിക്കുന്നതിൽ ആർക്കും ഇപ്പോൾ എതിർപ്പുള്ളത്?
നല്ല കാര്യങ്ങൾ അതുപോലെ ഈ ഡോക്ടർ ഹാരിസിന്റെ
നല്ല നല്ല കാര്യം തീരെ പറയുന്നില്ല. നല്ല കാര്യം പറയാതിരിക്കുകയും നല്ല കാര്യം പറയാതിരിക്കുകയും എന്നിട്ട് ഇമാതിരി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മുഴുവൻ പർവ്വതീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഈ ഡോക്ടർ മാഷെ ഈ മാഷെ ഈ ഡോക്ടർ ഹാരിസ് എടുത്ത നിലപാട് വിമർശിക്കേണ്ടതാണ് എന്ന് മാഷ് പറഞ്ഞു. പക്ഷെ അതേസമയം തന്നെ തന്റെ പ്രതികരണത്തിൽ സമരങ്ങൾ വേണ്ട എന്ന് കൂടി ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടുണ്ട്.
ഓ അതുകൊണ്ടെന്താ
സമരങ്ങൾ പാടില്ല എന്ന് കൂടി ഹാരിസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്
ആരെങ്കിലും പറയുന്നതിനനുസരിച്ചിട്ടാണോ പ്രതിപക്ഷം സമരം ചെയ്യാൻ പോകുന്നത്? പ്രതിപക്ഷത്തിന് ഒരു ആയുധം നൽകുന്ന രീതിയിലുള്ള പരാമർശം വന്നാൽ സ്വാഭാവികമായിട്ടും അതിന് അവരുടേതായ പ്രതികരണം വരികയും ചെയ്തു. ഇനിയിപ്പം ഡോക്ടർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് നടന്നല്ലോ. എന്താ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാണ് എൻ്റെ കാതൽ. അതായത് ലോകോത്തരമായ രീതിയിലുള്ള കേരളത്തിലെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയെ വല്ലാതെ രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് അത് ഉപയോഗിച്ചത്. അതാ കാര്യം. അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് മാധ്യമങ്ങളോടും എനിക്ക് പറയാനുള്ളത്.
മാഷെ ഇതാണ് മാഷെ മറ്റൊന്നേ, ഈ ടീം യു ഡി എഫ് ഇങ്ങനെ
ടീം യു ഡി എഫ് അത് ടീമേ ഇല്ല. ടീം എന്ത് ടീം വന്ന് യു ഡി എഫിന് യു ഡി എഫിന് അങ്ങനെ ടീമില്ലാതെ കൊണ്ടല്ലേ മേയറും മറ്റേ എന്തൊക്കെയാ വന്നേ ക്യാപ്റ്റനും പിന്നെ എന്തൊക്കെയോ, അതായത് മിലിട്ടറിയിലെ മുഴുവൻ റാങ്കും ഇപ്പോൾ അവർക്ക് ഓരോരാൾക്ക് കൊടുത്തിരിക്കുകയാണ്. അവസാനം അവസാനത്തെ ക്യാപ്റ്റൻസി ടി പി എമ്മിന് ക്യാപ്റ്റനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
പിണറായി സഖാവിന് ക്യാപ്റ്റൻ എന്നായിരുന്നല്ലോ പറയുന്നത്.
നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്തൊക്കെയാണ് പറയുന്നതിനനുസരിച്ച് ഞങ്ങൾ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഞങ്ങളങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇത് അവരെന്നെയാണ് പറയുന്നത്, ഞാൻ ക്യാപ്റ്റനാണ്, നീ മറ്റേ മേജറാണ്, നീ പിന്നെ മറ്റേ കേണലാണ് എന്നൊക്കെ അവരെന്നെ പറയുന്നത്.
അപ്പൊ ടീം ടീം യു ഡി എഫ് ഇല്ല എന്നാണ് പറയുന്നത് മാഷ?
അതുപോലെ ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നുമില്ല. ഏ ടീം ഡി യു ഡി എഫും ഇല്ല, ടീം യു ഡി എഫ് ആവാനും പറ്റില്ല.
ടീം യു ഡി എഫ് ഇല്ല.
കാരണം അത് അവസാനം അവസാനം വരുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷാത്മകമായ സാഹചര്യം ഇപ്പോഴേ പ്രകടി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് കാണേണ്ടത്. അത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കത് കാണാം ശരിക്കും.
അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഒരു അവസ്ഥ?
ഡി ജി പി നിയമനവുമായി
മാഷിന്റെ ഒരു വിലയിരുത്തൽ, കോൺഗ്രസിന്റെ ഒരു അവസ്ഥ അടുത്ത തെരഞ്ഞെടുപ്പോട് എങ്ങനെയായിരിക്കും മാഷിന്റെ വിലയിരുത്തൽ?
ഏ ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ആവശ്യമില്ലാതെ വിലയിരുത്തലൊക്കെ നടത്തിയിട്ടുണ്ട്.
പക്ഷേ ഈ ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി ജയരാജൻ ഉയർത്തിയ ആ അഭിപ്രായത്തിന് വലിയ പിന്തുണ സോഷ്യൽ മീഡിയയിലേക്ക് കിട്ടുന്നുണ്ട്.
ആ പി ജയരാജൻ ഉയർത്തിയത് ഒരാൾ സോഷ്യൽ മീഡിയയിൽ പലത് പിന്തുണയും കിട്ടും. പക്ഷേ പി ജയരാജൻ പറഞ്ഞതും ഞാൻ പറഞ്ഞതും എല്ലാവരും പറഞ്ഞത് ഒന്ന് ഒന്ന് തന്നെയാണ്. പിന്നെ പിന്നെ വെറുതെ അതിൻ്റെ മേലെ ആവശ്യമില്ലാതെ കാര്യം ആ
പി ജയരാജൻ ആ മാഷ
പാർട്ടിക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ്.
എന്താ എന്ത് വ്യക്തതയാണ് ഇനി വേണ്ടത്? ഏടെ വേണം പറഞ്ഞു, ഞാൻ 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 വിശദീകരിച്ചു തരാം.
അല്ല,
ആ ഞാൻ അറിയാം, ഇല്ല ഇല്ല അത് അത് പറഞ്ഞു തീർന്നിട്ട് മതി. അടുത്ത് അടുത്ത ചോദ്യം തുടങ്ങുന്നതിന് മുമ്പ് എവിടെയോ അവ്യക്തത വന്നിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞോട്. ഏതാ അവ്യക്തതയാണ് വന്നതെന്ന് പറഞ്ഞാൽ?
ഇത് നേരത്തെ ആ കാലം മുതൽ റവാഡയ്ക്ക് പങ്കുണ്ട് എന്ന വിമർശനം പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട്, എക്കാലവും ഉന്നയിച്ചിട്ടുണ്ട്.
ആ ആ എക്കാലൊന്നും ഉന്നയിച്ചിട്ടില്ല.
ഈ കുറ്റമുക്തനാക്കിയതോടുകൂടി പ്രശ്നം കഴിഞ്ഞു, തീർന്നു.
ആ പിന്നെ തീർന്നില്ലേ? അപ്പോൾ സംശയം തീർന്നല്ലോ. ഏ വ്യക്തത വന്നില്ലേ? കേട്ട് കേട്ട് ഇനി വ്യക്തത വന്നില്ലേ?
കുറ്റമുക്തനായതോടുകൂടി കഴിഞ്ഞു.
ആ വെറുതെ പറഞ്ഞോ.
നായനാർ സർക്കാരിന്റെ കാലത്ത് നായനാർ സർക്കാരിന്റെ കാലത്താണ് ഈ പറയുന്ന കേസിനൊക്കെയായിട്ട് അല്ലെങ്കിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് സി പി എം നിലപാടെടുത്തിട്ടുള്ളത്. കരുണാകരന്റെ കാലത്ത് കമ്മീഷൻ അന്വേഷിച്ചിട്ട് അദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തി. പിന്നീട്
കമ്മീഷൻ അന്വേഷണ കാര്യത്തിൽ ആര് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയെന്ന?
കുറ്റക്കാരനല്ലെന്ന്
അല്ലെന്നല്ലേ, അല്ലെന്ന് കണ്ടെത്തി. ആ അത് വ്യക്തത വരാതുകൊണ്ടാണ് അല്ലെന്ന് വ്യക്തമായി.
അതിനുശേഷം.
അതിന് അതിന് ശേ അതിന് ശേഷവും കോടതി കോടതി കോടതിയും അത് പരിശോധിച്ച് കോടതിയിലും ആ കാര്യത്തിൻ്റെ അകത്ത് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. കോടതിയില്ല.
ഡി ജി പി നിയമനം
കുറ്റക്കാരനാണെന്ന നിലപാട് സ്വീകരിക്കേണ്ടത് സർക്കാരല്ലല്ലോ. കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതിൻ്റെ അവസാന വിധി പറയേണ്ടത് കേക്ക് കേക്ക് ഞാൻ പറഞ്ഞ് തീർന്നിട്ട് പറഞ്ഞോ. നിങ്ങൾ വല്ലാത്ത രീതിയിൽ കയറി ഞാൻ ഞാൻ പറ ഞാൻ പറഞ്ഞ കേൾക്കട്ടെ, എന്നിട്ട് പറ. അതായത് സർക്കാരല്ലല്ലോ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് പ്രഖ്യാപിക്കുക ആണോ? ആണെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞ ശരി. അല്ലെങ്കിൽ പിന്നെ ആരാ? കമ്മീഷനുമല്ല, പിന്നെ ആരാ? കോടതിയാണ്. കോടതി അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറി വല്ല വല്ലാത്ത രീതിയിലുള്ള വിവാദം ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? പി ജെ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഒറ്റും ഒട്ടും കൺഫ്യൂഷനും ഇല്ല, ഇപ്പോഴാണെങ്കിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. തീർന്നില്ലേ? വെറുതെ ആവശ്യമില്ലാണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുക.